കണ്ണനല്ലൂർ സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റെന്ന സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ പരാതിയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് തെറ്റ്. സ്റ്റേഷനിൽ ബഹളമുണ്ടാക്കിയതിന് സജീവിനെതിരെ കേസുണ്ടെന്നായിരുന്നു അടിയന്തര പ്രമേയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ക്രൈം നമ്പറിലുള്ളത് മറ്റൊരു പ്രതിയാണ്. സജീവിനെതിരായി കണ്ണനല്ലൂർ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ലിജോ റോളൻസ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ലിജോ, എന്താണ് സംഭവം? മുഖ്യമന്ത്രിക്ക് ആളുമാറിയതാണോ?
ജീന, ഇന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായാണ് ഓരോ കേസുകൾ എടുത്തു പറയുന്ന സമയത്ത് കണ്ണനല്ലൂർ സ്റ്റേഷനിലെ സജീവിനെ സംബന്ധിച്ച കേസ് പറയുന്നത്. സജീവിന്റെ പരാതി ഇതായിരുന്നു, സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ളവർ തന്നെ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതിയാണ് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സജീവ് ഉയർത്തിയത്. ഇത് വലിയ രീതിയിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. ഇന്ന് സഭയിൽ Roji M John M L A ഈ അടിയന്തര പ്രമേയം ഉന്നയിക്കുന്ന സമയത്ത് ഈ വിഷയങ്ങൾ ഉൾപ്പെടെ കൃത്യമായി പറയുകയും ചെയ്തു. അതിന് മറുപടി പറഞ്ഞ സമയത്താണ് ക്രൈം നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള ഒരു നമ്പറിൽ സജീവിനെതിരെ സ്റ്റേഷനിൽ ബഹളമുണ്ടാക്കിയതിനൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി കൃത്യമായി ഓഫീസിൽ നിന്നും എഴുതി നൽകിയ മറുപടിയായി വായിച്ചത്. പക്ഷേ ക്രൈം നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കണ്ണനല്ലൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലെ പ്രതി പുലയിലെ സ്വദേശിയായിട്ടുള്ള വിനോദാണ് ഈ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്നുള്ളതാണ് ആ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്. ഈ വിനോദുമായി ബന്ധപ്പെട്ട ഈ കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ടായിരുന്നു സജീവ് സ്റ്റേഷനിലേക്ക് എത്തുകയും ആ സമയത്ത് അത് അത് പരാതി പറയാൻ എത്തിയ സമയത്ത് സജീവിന് മർദ്ദിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ ക്രൈം നമ്പറുമായി സജീവിനുള്ള ഏക ബന്ധമെന്ന് പറയുന്നത്. പക്ഷേ സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ഓഫീസിൽ നിന്ന് അത്തരത്തിൽ ഒരു വിവരം എഴുതി നൽകിയതിന്റെ ഭാഗത്തുനിന്ന് പിഴവാണോ കാര്യങ്ങളെല്ലാം തന്നെ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നുണ്ട്.
ശരി
പക്ഷേ സജീവിനും ഇക്കാര്യത്തിൽ വലിയ അതൃപ്തിയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് തന്റെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു.
ശരി ലിജോ റോളൻസ് ആണ് വിശദാംശങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്നും.